മാധ്യമങ്ങളും സിനിമയും സഭയെ മോശമായി ചിത്രീകരിക്കുകയാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. സഭയെ അപമാനിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ കിട്ടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ സിനിമയുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു വിമർശനം.
നമ്മളെ പരിഹസിക്കുന്ന, നമ്മളെ അപമാനിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് അവർക്ക് മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ കിട്ടുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മൾക്കെതിരെയുള്ള വാർത്തകൾക്ക് സ്പോൺസേഴ്സിനെ കിട്ടാൻ ഒരു പഞ്ഞവുമില്ലാത്ത ഒരു കാലമാണിത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഈ കഴിഞ്ഞ നാളിൽ നമ്മുടെ വലിയ ആരാധ്യനായ മമ്മൂട്ടി എന്ന് പറയുന്ന താരമൂല്യമുള്ള നടൻ അഭിനയിച്ച ഒരു സിനിമയില്, അത് ഹോമോസെക്സ്വാലിറ്റിയെ വലിയ മഹത്വവൽക്കരിക്കുന്ന ഒരു സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ക്രിസ്ത്യാനികളായി പോയത് എന്തുകൊണ്ടാണ്? അതിന്റെ പശ്ചാത്തലം ക്രൈസ്തവ ദേവാലയമായത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, നമ്മളെ അപമാനിക്കാനൊന്നും ചെയ്തതല്ല. വേറെ ഏതെങ്കിലും മതത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സിനിമ എടുത്തിരുന്നെങ്കിൽ അത് തിയേറ്റർ കാണത്തില്ല, അത്രയേ ഉള്ളൂ.
ടി പി പ്രശാന്ത് നമുക്കൊപ്പം ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കലായാലും ഇപ്പോൾ നമ്മൾ കേട്ടതുപോലെ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ തോമസ് തറയിൽ പിതാവായാലും രണ്ടുപേരും മുന്നോട്ട് വയ്ക്കുന്നത് ചില പ്രധാനപ്പെട്ട രാഷ്ട്രീയ ബോധ്യങ്ങൾ കൂടിയാണ്. ചില കാര്യങ്ങളിൽ സഭ ഇടപെടാൻ തുടങ്ങുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയായി മാറുകയാണോ അവരുടെ ഈ പ്രതികരണങ്ങൾ?
തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളിയിലെ പൊടിമറ്റത്ത് നടത്തുന്ന നസ്രാണി യുവശക്തി സംഗമത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട സഭയുടെ കിടയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ സഭയ്ക്കുള്ളിലുള്ള ചില സഭയ്ക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ ഈ രണ്ട് ബിഷപ്പുമാരും തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതിലൊന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയ സാമൂഹിക കേരള മേഖലകളിൽ കൃത്യമായിട്ടുള്ള ദിശാബോധം നൽകാൻ കഴിയുന്ന നേതാക്കൾ വേണം. ഒപ്പം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മുഖമായി മാറുന്ന നേതാക്കൾ വേണം. അങ്ങനെയുള്ളവരെ നയിക്കാൻ കരുത്തുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ ശശി തരൂർ എന്നായിരുന്നു പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. കാരണം ഈ ഒരു യോഗത്തിൽ ശശി തരൂരായിരുന്നു മുഖ്യ അതിഥിയായി എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് തരൂർ എന്ന് ആ പേര് ആത്മാർത്ഥമായി പറയുന്നതെന്നാണ് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ഇതുമായി ബന്ധപ്പെട്ട് തുറന്നു പറഞ്ഞ് തരൂരിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ആയിരുന്നു ബിഷപ്പിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പരാമർശമുണ്ടായിട്ടുള്ളത്.
ഓക്കെ,
മറ്റൊന്ന് സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ്. ഒന്ന്, സഭയെയും സമുദായത്തെയും ഇപ്പോഴത്തെ മാധ്യമങ്ങളൊക്കെ വലിയ തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇരുട്ടിന്റെ മറവിൽ നിർത്താനാണ് പരിശ്രമിക്കുന്നതെന്നാണ് പ്രധാനമായിട്ടും ചങ്ങനാശ്ശേരി സഹായമെത്രാൻ ബിഷപ്പ് തോമസ് തറയിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു.
പ്രശാന്ത് തോട്ടുങ്കലാണ് വിവരങ്ങൾ നൽകിയത്.